Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസഫലങ്ങൾ പ്രകാരം ഏറ്റവും ഉത്തമ സമയമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഏത് കാര്യങ്ങൾ മനസ്സിലുദ്ദേശിച്ചാലും അതെല്ലാം വിജയിക്കുകയും മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വളർച്ചയും വന്നുചേരും. കുടുംബത്തിൽ തൻ്റെ വാക്കുകൾ ശക്തമായി പ്രകടിപ്പിക്കും. വരുമാനത്തിലുണ്ടാകുന്ന വർധനയ്ക്കനുസരിച്ച് ചിലവുകളും വർദ്ധിക്കും. നൂതന സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അയൽക്കാരുമായി ഉടലെടുത്ത പ്രശ്നങ്ങൾ മധ്യസ്ഥരെ മുൻനിർത്തി പരിഹരിക്കും. ഭാര്യയുടെ ബന്ധുക്കളുമായി സഹകരിച്ചു മുന്നേറും. അനുകൂല സമയം ഉപകാരപ്പെടുത്തുക. ഇടവം മാസത്തിൽ സ്വഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കണമെന്ന ആഗ്രഹം സാധ്യമാകും. ജ്യേഷ്ഠ സഹോദരങ്ങളോട് ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറാതിരിക്കുന്നത് ആപത്തായി മാറാൻ സാധ്യതയുണ്ട്. പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും കടുത്ത തയ്യാറെടുപ്പുകൾ നടത്തും. ജോലിസ്ഥലങ്ങളിൽ മേലധികാരികളുമായി തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായേക്കാം. അതിൻ്റെ പേരിലോ അല്ലാതെയോ സ്ഥലം മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. മിഥുനമാസത്തിൽ തുടക്കം വളരെ മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമായിരിക്കും. മാത്രമല്ല ചില അസുഖങ്ങളും വന്നു ചേരാം. ദൂരെയുള്ള സുഹൃത്തുക്കളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ, രേഖകൾ കൈവശത്തിലെത്തും. കാലമേറെയായി നടക്കുന്ന വ്യവഹാരങ്ങളിലെ വിധി അനുകൂലമാകും. വാഹനത്തിന് കൂടുതൽ പണം ഇടയ്ക്കിടെ മുടക്കേണ്ടി വരുന്നത് നിരാശ വർദ്ധിപ്പിക്കും. ക്ഷേത്ര ദർശനത്തിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.